AK വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉമ്പായി കുച്ചാണ്ടി പാണം കത്തണുമാ, വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ.
അപ്പോൾ ആ പാട്ട് കേട്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി.
അവളെ കൊണ്ട് കിടത്തു ചേട്ടാ, അവളെ കുഴി തെക്കേപ്പുറത്തെ തൈറ്റങ്ങിന്റെ ചോരെടുത്താ മതി. എന്നോട് പിണങ്ങുമ്പം അവൾ അവിടെ ഇരുന്നാ കരയുന്നേ. വാസന്തി, എന്റെ കണ്ണില് മീൻ കൊത്തിയല്ലോ.
നാടൻപാട്ടിൻ്റെ രാജകുമാരനായ കലാഭവൻ മണിയുടെ കേരളത്തിലെ ആദ്യത്തെ അപരനെ കാത്തിരിക്കുകയാണ്. അതാരാണെന്നറിയാമല്ലോ, രതീഷ് വയല.
ഒടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഉടപ്പുഴാകെ അലഞ്ഞു നാണ്ടി. ടീച്ചറെ, ഇത് ഞാനാ കലാഭവൻ മണി. ഇന്നു നിന്റെ വീട്ടില് കല്യാണ അലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി.
രതീഷ് വയല, ഞാൻ കാത്തിരിക്കുമായിരുന്നു, കാണാൻ പറ്റിയല്ലോ, സന്തോഷം.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
രതീഷേ, ക്രിസ്മസിൻ്റെ എപ്പിസോഡാണ്, സ്പെഷ്യൽ എപ്പിസോഡ്. രതീഷാണ് ഞങ്ങളുടെ ഇന്നത്തെ അതിഥി.
ഓ ശരി.
അത് കേരളത്തിലെ പിന്നെ കലാഭവൻ മണിയുടെ ആദ്യത്തെ ഡ്യൂപ്പാണ് രതീഷ് വയല.
ആ നമസ്കാരം, വളരെ സന്തോഷമുണ്ട്.
നമസ്കാരം.
AK blogs അല്ലേ? AK ബ്ലോഗ്സിൻ്റെ Christmas സെലിബ്രേഷനോടനുബന്ധിച്ച് വരാൻ കഴിഞ്ഞ് വളരെയേറെ സന്തോഷമുണ്ട്.
അതെ അതെ.
എന്താ പറയുക, നമ്മുടെ മൺമറഞ്ഞു പോയ ചാലക്കുടിക്കാരൻ മണിച്ചേട്ടൻ്റെ സ്മരണകൾ നിലനിൽക്കുന്ന ഒരു Christmas എപ്പിസോഡാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എന്തോ എന്നാ വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്രിസ്മസിൻ്റെ തിരക്ക്, പിന്നെ മണ്ഡലകാലത്തിൻ്റെ തിരക്ക്.
രതീഷേ, എന്നാ ഉണ്ട് വിശേഷങ്ങൾ?
ഞങ്ങളുടെ കലാകാരന്മാരെന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഞാൻ സ്റ്റേജ് ആർട്ടിസ്റ്റാണ്.
ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയമാണ് ഇപ്പം സഞ്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാനിപ്പോൾ പ്രോഗ്രാം ചെയ്യുന്നത് നമ്മുടെ ആലപ്പി ഗോപകുമാറിൻ്റെ മിമിക്സ് മീഡിയ എന്ന് പറയുന്ന ട്രൂപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ നയിക്കുന്ന പ്രോഗ്രാമാണ് നാടൻ പാട്ടുണ്ട്, മിമിക്സ് ഉണ്ട്, അതിൻ്റെയൊക്കെ തിരക്കാണ്. ആ തിരക്ക് സമയത്താണ് AK ബ്ലോഗ്സിൻ്റെ എന്താ പറയുന്നത് സെലിബ്രേഷനോടനുബന്ധിച്ച് ഞാൻ എത്തിച്ചേർന്നത്.
രതീഷേ, കലാഭവൻ മണിയെ കണ്ടപ്പോഴുള്ള ആ ഇപ്പൊ കലാഭവൻ മണിയുടെ ഡ്യൂപ്പാണല്ലോ, അദ്ദേഹത്തെ ആദ്യം കണ്ടപ്പോഴുള്ള ആ ഒരു അനുഭവം.
എന്തോ അതെ അതെ അതെ, ഒരു അനുഭവം അല്ലേ? അനുഭവം. അത് മണിച്ചേട്ടനെ ആദ്യമായിട്ട് കാണുക എന്ന് പറയുന്നത്, ഞാൻ മണിച്ചേട്ടനെ ആദ്യത്തെ അപരനായിരുന്നു, ആദ്യകാല ഡൂപ്പായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം അങ്ങനെ കലാഭവൻ മണിച്ചേട്ടനെ അനുകരിക്കാറൊന്നുമില്ല. വോയിസ് ഇങ്ങനെ ഡയലോഗ്സ് മാത്രം പറയൂ, രണ്ടുപേര് പാട്ടൊക്കെ പാടുകയുള്ളായിരുന്നു. ഞാനാണ് ആദ്യമായിട്ട് കലാഭവൻ മണിച്ചേട്ടനെ സ്റ്റേജിൽ എങ്ങനെ മണിച്ചേട്ടൻ വന്ന് പെർഫോം ചെയ്യുന്നത് കാണിച്ച ആൾ ഞാനായിരുന്നു.
അപ്പോൾ മണിച്ചേട്ടനെ കാണാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ നമ്മൾ ഇങ്ങനെ പോകുമായിരുന്നു, പ്രോഗ്രാം കാണാനൊക്കെ പോകുമായിരുന്നു. പേടിയായിരുന്നു പണ്ടെന്ന് പറഞ്ഞാൽ പല ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഈ വേറെ താരങ്ങളെയൊക്കെ അനുകരിക്കുന്നവരെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് അവരെങ്ങനെ എടുക്കുന്നത് നമുക്കറിയാൻ പറ്റില്ല. ഏതാ മണിച്ചേട്ടൻ പറഞ്ഞാൽ അങ്ങനല്ല. ഞാൻ ചെന്നപ്പോൾ ഞാൻ അതിനു മുമ്പ് പല പരിപാടികളും കഴിഞ്ഞതിന് ശേഷമാണ് മണിച്ചേട്ടനെ കാണാൻ വേണ്ടി ചെല്ലുന്നത്, വീടിനടുത്തൊരു പ്രോഗ്രാം സ്ഥലത്ത് ചെല്ലുന്നത്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ മണിച്ചേട്ടൻ എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി, നീ ആരടാ, എന്നെ കണ്ടാലേ പരിചയമില്ല.
ഉം.
ഞാൻ പറഞ്ഞു മണിച്ചേട്ടൻ, ഞാൻ മണിച്ചേട്ടനെ അനുകരിക്കാൻ രതീഷാണ്. ആ നീയാണല്ലേ എന്നെ TV-യിലൊക്കെ ചെയ്യണേ, കുഴപ്പമില്ല കേട്ടാ, നമുക്ക് അടിച്ചു പൊളിക്കണം, പാട്ട് പാടണം എന്നൊക്കെ പറഞ്ഞു.
ഉം.
പിന്നെ അപ്പം തന്നെ കാല വീണ അനുഗ്രഹം മേടിച്ചു. പിന്നെ അദ്ദേഹം നമ്മളതിന് വിട്ടു പിരിഞ്ഞു പോകുന്നോടം വരെ അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായിട്ട് പല പ്രോഗ്രാമിലും TV പ്രോഗ്രാമിലും എല്ലാം നിൽക്കാൻ അവസരം കിട്ടി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അണ്ണാറക്കണ്ണൻ തന്നാല എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടി. പിന്നെ കരീബിയൻസ് പറയുന്ന സിനിമയിൽ മണിച്ചേട്ടൻ തന്നെ വിളിച്ച് റോള് തന്നു.
ഉം.
പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണിനും കണ്ണാടിക്കും എന്ന് പറയുന്ന സിനിമയുണ്ടായിരുന്നു.
ആ.
അത് നമ്മുടെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിജയിച്ച പടമാണ്. അപ്പോൾ അതിൻ്റെ തമിഴിലുണ്ടായിരുന്നു എൻ്റെ പുറാന്നും പറഞ്ഞ് തമിഴിൽ.
ഉം. ഉം.
അപ്പോൾ അതിൽ മണിച്ചേട്ടനെ സജസ്റ്റ് ചെയ്തിട്ട് ആ പടത്തിൽ ഡബ് ചെയ്തത് ഞാനായിരുന്നു.
ഉം.
അങ്ങനെയുള്ള അവസരങ്ങൾ മണിച്ചേട്ടൻ മുഖേന കിട്ടി.
അത് ശരി.
ഇപ്പോഴും നമ്മുടെ മനസ്സിൽ എന്താ പറയുക, ഞാൻ പല സ്റ്റേജുകളിലും പറയാറുണ്ട്, ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ജീവിക്കുന്ന ഏക കലാകാരൻ മണിച്ചേട്ടനാണ്. മണിച്ചേട്ടൻ മരിച്ചു പോയതായിട്ട് ടീച്ചറിന് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, അന്ന് പക്ഷേ ആ മരിച്ച ദിവസം.
ആ ആ ഇല്ലേ, ഇല്ല, നമ്മൾ വിട്ടു പിരിഞ്ഞു പോയ ദിവസം.
ഉം.
ഇപ്പോഴും നമ്മുടെ സ്റ്റേജുകളിലൊക്കെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് മണിച്ചേട്ടനുള്ള പോലാണ് ജനങ്ങൾ എടുക്കുന്നത്. നമ്മുടെ മണിച്ചേട്ടനുള്ളപ്പോൾ ഒന്ന് ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഗാനം പുള്ളി ജീവിച്ചിരുന്ന കാലം മുതൽ തന്നെയാണേലും ഇഷ്ടംപോലെ എന്താ സിനിമകളിൽ, അന്യഭാഷാ സിനിമകളിൽ, മലയാളത്തിൽ തന്നെ എത്രയോ പടങ്ങളിൽ പുള്ളി ചെയ്തു വെച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ അതുപോലാണ്.
ആ. അദ്ദേഹം ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ വാരി കൂട്ടിയേനെ.
ഇപ്പം അതിനകത്ത് ചോട്ടാ മുംബൈ എന്ന സിനിമയിലൊരു കഥാപാത്രമുണ്ട് മണിച്ചേട്ടൻ ചെയ്യുന്നത്, ഞാൻ സ്റ്റേജ് ചെയ്യാറുള്ളതാണ്.
ആ.
അത് അതിനകത്ത് നടേശൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം.
അതൊന്ന് കാണിക്കാവോ?
അത് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് ക്രിസ്മസിനായിട്ട് മണിച്ചേട്ടൻ്റെ ആ ചോട്ടാ മുംബൈ ഒന്ന് കണ്ടു നോക്കാം.
ആ.
നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മിച്ചത്വവും ഞാൻ തന്നെയാണ്. പേര് നടേശൻ. സത്യവും ധർമ്മവും നോക്കുന്ന ഒരുപാട് ദൈവപുത്രന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കിടയിൽ ഒരു ചെകുത്താനെങ്കിലും വേണ്ടേ? തനിക്കറിയോ, നമ്മുടെ താഴ്ന്ന നിലയിൽ നിന്ന് കഷ്ടപ്പെട്ട അവിടം വരെ എത്തിയത്. CI മോഹൻദാസിന് തന്നെ മെക്കിട്ട് കയറാൻ വന്നുകൊണ്ട് അവനെ കൊന്നത്. ഇനി അതിൻ്റെ പേരിൽ താനും കൂടി കോടതിയിൽ സാക്ഷി പറയാൻ പോകണ്ട. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം ഞങ്ങൾ തന്നെയായിരിക്കും. തൻ്റെ മരണം കണ്ട് മനസ്സൊന്ന് പിടച്ചു നിൽക്കുമ്പോൾ തൻ്റെ മകനെ ഞാൻ കൊല്ലും. ഇത് രണ്ടു പേർ കള്ളമ്പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകളെ പറഞ്ഞ വാക്കല്ല. കൊല്ലൂന്ന് പറഞ്ഞ നടേശൻ കൊന്നിരിക്കും. അപ്പം അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ അത് മനസ്സിലൊരിക്കലും തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കുറിച്ച് പാട്ടുകൾ പാടാം.
ഇനി അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് പാട്ടുകൾ
പാട്ടാണല്ലോ മണിച്ചേട്ടൻ്റെ മെയിനായിട്ടുള്ള പാട്ടുകൾ ഇല്ലേ?
മെയിനായിട്ടുള്ള പാട്ടുകൾ.
നാടൻ പാട്ടുകൾ
നാടൻ പാട്ട് എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്
നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റേജുകളിലും അമ്പലപ്പറമ്പിലും ഒക്കെ നാടൻ പാട്ട് പാടുമ്പം ജനങ്ങളൊരു നാടൻ പാട്ടായിട്ട് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. നാടൻ പാട്ടിനെ ജനകീയമാക്കിയ കലാകാരനാണ് കലാഭവൻ മണിച്ചേട്ടൻ. മണിച്ചേട്ടൻ തന്നെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, അതായത് മണിച്ചേട്ടൻ്റെ ഒരു വിരൽ നാടൻ പാട്ടുകാർക്ക് കൊടുത്ത് അതിൽ കയറി പിടിച്ചോളാൻ പറയും. ആ റൂട്ടിലാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് മണിച്ചേട്ടൻ്റെ നാടൻ പാട്ടുകൾ. മണിച്ചേട്ടൻ്റെ നാടൻ പാട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പം ഉമ്പായി കുച്ചാണ്ടി ഞാൻ സാധാരണ മണിച്ചേട്ടനെ അനുകരിക്കുമ്പോൾ, സാധാരണ ആൾക്കാർ മണിച്ചേട്ടനെ അനുകരിക്കുമ്പോൾ മണിച്ചേട്ടൻ്റെ വോയിസും പറയുക, പാട്ട് പാടുക മാത്രമേ. ഞാൻ അങ്ങനെയല്ല. ഞാൻ പഠിച്ചതെന്ന് പറഞ്ഞാൽ മണിച്ചേട്ടൻ ആ സിനിമയെക്കുറിച്ച് ആ പാട്ടിനെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് അതാണ് ഞാൻ പഠിച്ചിട്ടാണ് പാട്ടിലേക്ക് കിടക്കുന്നത്. ഇപ്പം ഉമ്പായി കുച്ചാണ്ടിയെക്കുറിച്ച് ഞാനിപ്പോൾ പാടിക്കൊണ്ട് ഉമ്പായി കുച്ചാണ്ടി എന്ന് പാട്ട് പാടുമ്പം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ ആ പഴയകാല ജീവിതങ്ങളാണ്. ആ പഴയകാല ജീവിതങ്ങളിൽ ഒത്തിരിയേറെ വിശപ്പും ദാഹമൊക്കെ അടക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അന്നൊക്കെ എൻ്റെ ചേച്ചി അടുപ്പത്ത് കലം വെച്ചിട്ട് അതിൽ കൈരുണ്ടൊക്കെ പാടുമായിരുന്നു. പാട്ടു പാടി ഉറക്കാ ഞാൻ താമര പൂ പൈതലേ. ദൈവമേ, അന്നൊക്കെ ആ പാട്ടേക്ക് സങ്കടം വരും. അപ്പോൾ എൻ്റെ കഴിഞ്ഞ കത്തിലൊരു ഗാനമുണ്ട്, വിശപ്പിൻ്റെ വില അറിയാവുന്ന എല്ലാവർക്കും വേണ്ടി. ഉമ്പായി കൊച്ചാണ്ടി പാണം കത്തണുമാ, വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ, വയറ് കത്തിയാലി എൻ്റെ കുഴലു കത്തണുമാ, പണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പാഴാക്കണുമാ. അങ്ങനെ ഒത്തിരിയേറെ പാട്ടുകൾ അദ്ദേഹം പാടുന്ന പാട്ടുകളെല്ലാം ഞാൻ ഇതുപോലെ ഇപ്പോഴും സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്യുമ്പോൾ പ്രസൻറ്റ് ചെയ്യുന്നത് ആ ഡയലോഗ്സ് സഹിതം പറഞ്ഞിട്ടാണ് ചെയ്യാറുള്ളത്.
അപ്പോൾ ആ പാട്ട് കേട്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അതുപോലെ തന്നെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും.
വാസന്തി ലക്ഷ്മിയുടെ അന്ധഗായകനായിട്ടുള്ള പാട്ടല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേക ജൂറി അവാർഡ് നേടിക്കൊടുത്ത സിനിമയായിരുന്നു വാസന്തി ലക്ഷ്മിയിൽ. അന്ന് ഞാൻ നേരത്തെയൊക്കെ ചെയ്യുമായിരുന്നു, വാസന്തി ലക്ഷ്മിയിൽ നേരത്തെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ചെയ്ത് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് Christmas ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് സ്പെഷ്യലായിട്ടും ചെയ്യാം. അത് ഒത്തിരി അറിവില്ല, എന്നാലും അറിയാമെന്ന് ചെയ്യാം ഞാൻ. കാട്ടിലെ മാനിൻ്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട, കോലൊണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. അവളെ കൊണ്ട് കിടത്തു ചേട്ടാ, അവളുടെ കുഴി തെക്കേപ്പുറത്തെ തൈറ്റങ്ങിന്റെ ചോരെടുത്താ മതി. എന്നോട് പിണങ്ങുമ്പം അവൾ അവിടെ ഇരുന്നാ കരയുന്നേ. വാസന്തി എന്റെ കണ്ണില് മീൻ കൊറ്റില്ലോ. അങ്ങനെയാണ് ആ റൂട്ട് അത് പോകുന്നത്. നേരത്തെയൊക്കെ സ്റ്റേജിൽ പറയുമായിരുന്നു. ഇപ്പോൾ കൂടുതലും ജനം ആഗ്രഹിക്കുന്ന മണിച്ചേട്ടൻ്റെ നാടൻ പാട്ട്,
നാടൻ പാട്ട് മനോഹരമായിട്ടുള്ള ഏറ്റവും ഇപ്പം
മണിച്ചേട്ടൻ്റെ പാട്ടുകളെല്ലാം അടിപൊളി പാട്ടാണ്. ഇപ്പം ഓടപ്പഴം പാടാറുണ്ട്, ഇപ്പം പണ്ട് ഒമ്പായി കുച്ചാൻ്റെ പാടും, മിന്നാമിനിങ്,
മിന്നാമിനിങ്
മിന്നാമിനിങ്ങനെ രണ്ടുപേര് പാടാം തീർച്ചയായിട്ടും.
മഴയത്തും വെയിലത്തും പോവരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോവരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞു നുറുങ്ങു വെട്ടം മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാ മിനുങ്ങേ.
ഉം. മണിച്ചേട്ടനുമായിട്ട് ഒത്തിരി സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
അതിനകത്ത് മറക്കാനാവാത്ത അനുഭവം എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും മണിച്ചേട്ടനുമായിട്ട് പ്രോഗ്രാം ചെയ്യുമ്പോൾ എന്തെങ്കിലും മറക്കാനാത്ത അനുഭവം ആ സ്റ്റേജിലുണ്ടാകാറുണ്ട്.
ഉം.
അതായത് പണ്ട് ഞങ്ങൾ ആലപ്പുഴ കൊല്ലം ബീച്ച് ഫെസ്റ്റാണെന്ന് തോന്നുന്നു, ആ പ്രോഗ്രാമിന് വർഷങ്ങൾക്ക് മുമ്പാണ്. ആ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കാൻ നേരം മണിച്ചേട്ടൻ്റെ പാട്ടുകളെല്ലാം പാടി ജനങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ ആൾക്കാരെയൊക്കെ ഇളക്കി സ്റ്റേജിൽ വന്ന് നിൽക്കാൻ നേരം ഞാൻ കുറേ ആർട്ടിസ്റ്റുകൾ വേറെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഒരു വെള്ള പേപ്പർ മണിച്ചേട്ടനെ ഒരാൾ കൊണ്ട് കൈ കൊടുത്തു. വെള്ള പേപ്പർ കൈ കൊടുത്തപ്പോൾ മണിച്ചേട്ടൻ വിചാരിച്ച അടുത്ത പാട്ട് പാടാൻ വേണ്ടിയാണെന്നാണ് വിചാരിച്ചത്. മണിച്ചേട്ടൻ നോക്കിയപ്പം അതിനകത്ത് എഴുതിയിരിക്കുകയാണ്, എൻ്റെ പേര് ജോസഫ്, എനിക്കൊരു 65 വയസ്സുണ്ട്, എൻ്റെ 3 പെൺമക്കളാണ്, 2 പെൺമക്കളുടെ കല്യാണം കഴിഞ്ഞു, മൂന്നാമതൊരു മൂന്നാമത് മോളെ കല്യാണം എല്ലാം ഉറപ്പിച്ചിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അവർ പറയുന്ന ഇത്ര ലക്ഷം രൂപയും ഇത്ര പവനും ഇതുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു 3 പവൻ്റെ കുറവുണ്ട്, സഹായിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ മണിച്ചേട്ടൻ അപ്പം തന്നെ മൈക്ക് വിളിച്ച് വരാൻ പറഞ്ഞു.
ഉം.
വേറെ ആരാ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ കുടുംബക്കാരെല്ലാം വന്നു. അപ്പോൾ ഇന്നത്തെ മണിച്ചേട്ടൻ്റെ ഡെമോൺസ്ട്രേഷൻ ഉണ്ടല്ലോ, എന്താ പ്രോഗ്രാമിൻ്റെ, അത് മണിച്ചേട്ടൻ 3 പവൻ്റെ പൈസ അവിടെ വെച്ച് സ്റ്റേജിൽ വെച്ച് എടുത്ത് കൊടുത്തു. അപ്പോൾ അവർ വലിയതായി കരയുകയും കെട്ടിപ്പിടിക്കുകയും.
കൊടുത്തു.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ നമ്മൾ നേരിട്ട് കാണുന്ന ഒരാളെ സഹായിക്കുക എന്ന് പറയുന്നത് മണിച്ചേട്ടൻ്റെ ആ മനസ്സാണ്. മണിവീണ മീട്ടുമ്പോൾ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം കൈരളിയിലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതിലെ കുറേ എപ്പിസോഡ് മണിച്ചേട്ടനുമായിട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് രാവിലെ മണിച്ചേട്ടൻ്റെ ഗേറ്റിൻ്റെ അവിടെ നാട്ടുകാർ മുഴുവൻ ഇങ്ങനെ കുറേ പേരിങ്ങനെ കൂടി നിൽക്കും.
ഉം.
അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താ സംഭവം എന്നറിയാൻ പാടില്ലാതെ. അപ്പോൾ മണിച്ചേട്ടൻ വരുന്ന നോക്കിയിരിക്കുക. മണിച്ചേട്ടൻ വരുമ്പം മണിച്ചേട്ടൻ ബാഗിനകത്ത് പൈസ ആയിട്ടാണ് വരുന്നത്. ആ പൈസ എടുത്തിങ്ങനെ കൊടുക്കും അവർക്ക്.
ഓ, അത് ശരി. ആ.
അങ്ങനെ അതിനുവേണ്ടി കാത്തു കെട്ടിയിരിക്കുന്ന ആൾക്കാരവിടെ.
ആ.
അതുപോലെ എന്താ മണിച്ചേട്ടൻ വിട്ടുപോയപ്പോഴാണ് മണിച്ചേട്ടൻ്റെ വില എല്ലാവരും മനസ്സിലാക്കാൻ തുടങ്ങുന്നത്. ഇപ്പം ഒന്ന് വിചാരിച്ച് നോക്കുക, നമ്മളിപ്പം മണിച്ചേട്ടൻ മരിച്ചപ്പോൾ 8 വർഷം കഴിഞ്ഞു.
ആ.
ഇപ്പം നമ്മുടെ ഒരു കുടുംബത്തിൽ ഒരാൾ, ഞാൻ പല ഇതിലും പറയാറുണ്ട്, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കാലക്രമേണ അത് മറന്ന് മറന്ന് പോവുള്ളൂ അല്ലേ? അതേസമയം മണിച്ചേട്ടൻ്റെ കാര്യത്തിൽ മരണമില്ല.
ഇപ്പോഴും
ഇപ്പം തന്നെയാണ് നമ്മൾ മണിച്ചേട്ടൻ്റെ എപ്പിസോഡ് പോലെ നമ്മൾ എടുക്കുന്നത്.
അതെ.
ഇതുപോലെ മണിച്ചേട്ടനെ കുറിച്ച് പറയുന്ന എവിടെയോ എത്രയോ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ടായിരിക്കും അല്ലേ? അതാണ് മണിച്ചേട്ടൻ. മണിച്ചേട്ടൻ്റെ ഓർമ്മ ഒരിക്കലും മരിക്കുന്നില്ല. ഞങ്ങളിപ്പോഴുള്ള ഡൂപ്പുകൾ മണിച്ചേട്ടനെ ജനങ്ങളിലേക്ക് വീണ്ടും വീണ്ടും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, പാട്ടുകളിലൂടെയും മിമിക്രിയിലൂടെയും എല്ലാം.
രതീഷ് മണിച്ചേട്ടൻ്റെ വലിയ ആ ഒരു ആരാധകനായിരുന്നല്ലോ.
ആരാധകനായിരുന്നു.
അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഉള്ള ആ ഒരു മൊമെന്റിൽ എന്താണ്?
അത് ആ സമയം എൻ്റെ ചേച്ചി, അതായത് നമ്മൾ എന്താ പറയുന്നത്, ഞാനൊരു സ്ഥലത്ത് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുക, കൂത്താട്ടുകുളത്താന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ. ആ സമയത്ത് ഇങ്ങനെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കാൻ നേരം സ്റ്റേജിൽ മണിച്ചേട്ടൻ്റെ വേഷം ഇട്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്താണ് വൈഫ് വിളിച്ച്, എന്നോടല്ലേ പറയുന്നത്, വേറെ ആൾക്കാരുടെ മറ്റേ TV news കണ്ടിട്ട് വിളിച്ചിങ്ങനെ പറയുന്നത്. നമ്മൾ കേട്ടപ്പോൾ തന്നെ നമ്മൾ ആ പാടെ ബോധം കെട്ട് പോയ ഫീലായിപ്പോയി, ബോധം കെട്ട് പോയി, അങ്ങനെ ആയിപ്പോയി.
ഉം. ഉം.
കാരണം അദ്ദേഹത്തോടൊപ്പം നിരവധി പരിപാടികൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലും അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്കും നമ്മളെ എന്നെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം സ്റ്റേജിലോട്ട് വിളിക്കുന്ന ഒരു അനിയനെ വിളിക്കുന്ന പോലെയാണ് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അടുത്തതായിട്ട് എൻ്റെ നാടൻ പാട്ടുകൾ പാടാനായിട്ട് വരുന്നത് നിങ്ങളെൻ്റെ TV-യിലൂടെയൊക്കെ സുപരിചിതനായിട്ടുള്ള എൻ്റെ അനിയനെയാണെന്ന് പറഞ്ഞ് അങ്ങനെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്റ്റേജിൽ കെട്ടിക്കൊണ്ട് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ജ്യേഷ്ഠൻ നമ്മൾ വിട്ടുപിരിഞ്ഞ് പോയ ഫീലാണ് അന്നുണ്ടായത്. അത് വളരെ അന്ന് പ്രോഗ്രാം ചെയ്യാൻ മേലായിരുന്നു. എന്നിട്ടും അന്ന് മണിച്ചേട്ടൻ്റെ പാട്ടുകൾ അന്ന് മുതൽ ഇന്ന് വരെ എത്ര ചോദിച്ചാലും ഞാൻ പാടും.
ഉം.
അങ്ങനെ സ്റ്റേജിൽ നിന്നുകൊണ്ട് നമുക്ക് മടുക്കുന്നതോടെ മടുപ്പില്ല,
അദ്ദേഹത്തിന്റെ മരണശേഷം, മണിച്ചേട്ടന്റെ മരണശേഷം ഈ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ എന്തെങ്കിലും ഒരു അനുഭവം, മറക്കാനാകാത്ത അനുഭവം?
മറക്കാനാകാത്ത അനുഭവം. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം നമ്മുടെ സ്റ്റേജിൽ മണിച്ചേട്ടൻ്റെ ഫിഗറൊക്കെ ഇട്ട് നമ്മൾ ഓൾറെഡി മണിച്ചേട്ടനല്ലെന്ന് അവർക്കറിയാം.
ആ.
പക്ഷെ നമ്മുടെ മണിച്ചേട്ടനെ പെർഫോം ചെയ്തതിന് ശേഷം നമ്മൾ വെളിയിൽ വരുമ്പോൾ ആ ജനങ്ങൾ നമ്മളെ കാണുന്ന മണിച്ചേട്ടനെ കാണുന്ന പോലെയാണ് കാണുന്നത്.
ഉം.
അതായത് ചില അമ്മമാർ കരയുക, ചില അച്ഛന്മാർ വന്ന് മണിച്ചേട്ടാന്ന് വിളിക്കുക, ഫോട്ടോ എടുക്കുക.
ഉം. ഉം.
അവർക്കറിയാമല്ലെന്ന്. പക്ഷേങ്കിൽ നമ്മളാ സംഭവം ചെയ്യുമ്പം അവർ അങ്ങനെ വിശ്വസിച്ച് പോവുകയാണ്. കാരണം നമ്മുടെ പുള്ളി അദ്ദേഹം മരിച്ചിട്ട് ഒരു ദിവസം ഞാനിങ്ങനെ ഒരു സ്റ്റേജിൽ പറഞ്ഞു, നമ്മുടെ മണിച്ചേട്ടൻ നമ്മൾ മരിച്ചിട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ടിൽ നിന്നെടുത്തും പറഞ്ഞ് മരിച്ചിട്ടില്ല, അങ്ങനത്തെ വർത്തമാനം പറയരുത്.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വിട്ടുപിരിഞ്ഞ് പോയെന്നേ പറയാവുള്ളൂ. കാരണം ഇപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന കലാകാരനാണ് നമ്മുടെ മണിച്ചേട്ടൻ. അങ്ങനെ ഒരിക്കലും നമ്മൾ പറയുന്നത് ഞാൻ പറഞ്ഞു, ഞാൻ അറിയാതെ പറഞ്ഞാന്ന് ഞാൻ പറഞ്ഞു.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ഇതായിട്ടങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
ഉം.
പക്ഷേ ആ ജനങ്ങളുടെ മനസ്സിൽ അത് പറയാൻ വേണ്ടി, അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും മണിച്ചേട്ടൻ മരിച്ചിട്ടില്ല എന്നുള്ള ഇതിലാണ് ഇരിക്കുന്നത് ജനങ്ങളിപ്പോഴും. അതാണ് ആ വലിയ കലാകാരൻ.
ഉം.
വേറെ ആരൊക്കെ വിട്ടു പിരിഞ്ഞ് പോയാലും ഇതുപോലൊരു ജനം, ചാലക്കുടിയിലുണ്ടായ ഒരു ജനം ഒരു സ്ഥലത്തും ഉണ്ടാവില്ല. ചാലക്കുടിയിലുണ്ടായ ജനം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ആ കൊച്ചിൻ സ്റ്റേജ് ഇന്ത്യ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലും മധുപുന്നപ്ര പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മണിച്ചേട്ടനെ പോലെ മരിച്ചെന്ന് അറിയുന്നത്. അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് പോകാൻ പേടി, എന്തോ ടെൻഷൻ കാരണം പോയില്ല. ഞാൻ പോകാതിരിക്കുന്നപ്പോഴത്തേക്ക് എല്ലാം കൂടെ കൂടി പറഞ്ഞ് എന്നെ വിട്ടു. അവിടെ ചെന്നപ്പോഴത്തേക്ക് മണ്ണിട്ട് കഴിഞ്ഞാൽ താഴാൻ മേലാത്ത ജനമാണ് ചാലക്കുടിയിൽ, അറിയാലോ ആ സമയത്ത്.
ആ, അറിയാം. ഉം.
ആ സമയത്ത് ഞാനവിടെ ചെന്നപ്പോൾ എനിക്ക് മണിച്ചേട്ടൻ്റെ അനുഗ്രഹം ഉണ്ടാകാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടൗൺ ഹാളിൽ ഇങ്ങനെ പൊതുദർശനത്തിനകത്ത് വെച്ചിരിക്കുക. അപ്പം ജനങ്ങൾ കണ്ടമാനം പതിനായിരങ്ങൾ നിൽക്കുമല്ലേ.
ഉം.
അപ്പം ഞാനവിടെ ഇങ്ങനെ ചെന്ന കണ്ടപ്പോഴത്തേക്ക് എന്നെ അപ്പോൾ നമ്മുടെ കുറേ സുഹൃത്തുക്കൾ പറയും മണിച്ചേട്ടനെ ഡൂപ്പ് ചെയ്യുന്ന ആളാണ്, മണിച്ചേട്ടനോടൊപ്പം ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി.
ഉം.
അവിടെ നിന്ന് ആൾക്കാർക്ക്, പോലീസുകാർക്ക്, അവർ നമ്മളെ വിളിച്ച് നമ്മളെ തന്നെ വിളിച്ച ബാക്കിയുള്ളവരെല്ലാം കയറാൻ പോയിട്ട് കുറേ പേര് തിരിച്ചു പോയി.
ഉം. ആഹാ. ഉം.
ഞാൻ തിരിച്ച് എന്നെ മാത്രം വിളിച്ചുകൊണ്ട് അതായത് ഇറങ്ങി വരുന്ന സ്ഥലത്തൂടെ കയറ്റിക്കൊണ്ട് പോയി. അപ്പം മണിച്ചേട്ടൻ ഇങ്ങനെ എടുത്തുകൊണ്ട് വരുന്ന സീൻ കണ്ട് അങ്ങനെ ഒരു അനുഭവം മണിച്ചേട്ടൻ്റെ ഒരു എന്താ പറയുന്ന ഒരു സ്മരണ ഉണ്ടായി.
ഉം. ഒത്തിരി പാട്ട് പാടി. അതിനകത്ത് ഹൃദയഭേദകമായിട്ടുള്ള ഒരു പാട്ട്, ഉം.
ഹൃദയസ്പർശിയായ പാട്ടല്ലേ? അതായത് മണിച്ചേട്ടൻ്റെ പാട്ട് ഹിറ്റായത്.
ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു പാട്ട് അദ്ദേഹം മരിച്ചു കഴിഞ്ഞാണ് ഹിറ്റായത്.
ആ ഓക്കെ, തീർച്ചയായിട്ടും പാടാം.
ആ പാട്ട്.
മണിച്ചേട്ടൻ്റെ പാട്ടുകളെ കുറിച്ച് പറയുമ്പം എല്ലാ പാട്ടും ഹിറ്റ് പാട്ടുകളാണ്.
ആ.
ഇപ്പൊ തുമ്പായി കുച്ചാണ്ടി, മേലെ ഇപ്പൊ പറഞ്ഞ മേലെ പടിഞ്ഞാറ് സൂര്യൻ, അതുപോലെ തന്നെ മിന്നാമിനിങ്ങ്, തെക്കേ പ്രത്തെ പ്ലാവുമ്പൊപ്പെ വരിക്ക ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യമതോർക്കുമ്പോ തേങ്ങിടുന്നൊപ്പേ, ചക്ക മുറിച്ചിടണുണ്ട്, കൈത്തുണ്ടൻ കാട്ടിടതുണ്ട്, എന്നോടങ്കിടൻ്റൊപ്പേ ചെല്ലാനീ.
ഉം.
അങ്ങനെ പാട്ടുകളുണ്ട്. എല്ലാം ഹൃദയസ്പർശിയായിട്ടുള്ള പാട്ടുകളാണ്. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഇറങ്ങിയ പാട്ടാണ് മേലെ പടിഞ്ഞാറ് സൂര്യൻ എന്നുള്ളത്.
ഉം.
അവസാനത്തെ അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പാട്ടാണെന്നാണ് പറയുന്നത്.
ഉം. അവസാനത്തെ പാട്ട്.
അത് ആ പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേര് പാടാം. മേലെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്നു സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലു തെക്കേ പുറത്ത മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലു തെക്കേ പുറത്ത മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, ഏതോരു കർക്കിടരാവ് ഉണ്ണാതുറങ്ങുന്ന രാവ്, ആ നല്ല പെണ്ണു ചിരുത വേദനയോടെ പെറ്റവനെ, തെല്ലു തെക്കേ പുറത്ത മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലു തെക്കേ പുറത്ത മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ.
പിന്നെ
ആ പാട്ട് ഒരു അറം ചെയ്ത പാട്ട് പോലെ ആയിപ്പോയി മനുഷ്യനെ സംബന്ധിച്ച്. കാരണം എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ട, ആ പാട്ടിൻ്റെ വരികൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അദ്ദേഹം ആയിട്ടുള്ള ആ യാതനകളും കാര്യങ്ങളും അവസാന നിമിഷം വരെയുള്ള കാര്യങ്ങളും എല്ലാം അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ള പാട്ടാണ്.
ഉം. ഇപ്പം മണിച്ചേട്ടനുണ്ടായിരുന്നെങ്കിലേ AK vlogs, ആ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിലേ AK വ്ളോഗ്സിന് വേണ്ടി പറയുന്ന ഒരു ആശംസ എങ്ങനായിരിക്കും?
മനുഷ്യനെ ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അല്ലേ? ആ പറയാം പറയാം. ആ കേട്ടെ. എല്ലാവർക്കും നമസ്കാരം. എന്നെ മനസ്സിലായില്ലേ? ഇവിടെ കലാഭവൻ മണി.
എന്താ പറയണ്ടേ, എല്ലാവർക്കും AK ബ്ലോഗ്സിൻ്റെ ഹൃദയം നിറഞ്ഞ Christmas പുതുവത്സരാശംസകൾ. അപ്പം നമുക്ക് എന്താ പറയണ്ടേ, മണിച്ചേട്ടനോടൊപ്പം പ്രോഗ്രാം ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ, മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പാടുന്ന നിലയിൽ ഈ രതീഷ് വയലേക്കും നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. അതുപോലെ തന്നെ ഹാപ്പി Christmas.
മണിച്ചേട്ടൻ്റെ ഒരു അടിപൊളി പാട്ടൊന്ന്.
തീർച്ചയായിട്ടും മണിച്ചേട്ടൻ അടിപൊളി പാട്ട് പാടാം. ആലത്തൂരങ്ങാടി ഞാൻ പോയി വരുമ്പോൾ ആകാശം തൊട്ടു തലോടണ മരം കണ്ടേ ഞാൻ, അലിപ്പഴം പൂത്തു നിറഞ്ഞത് കണ്ണാലെ കണ്ടേ ഞാൻ, അലിന്റെ കൊമ്പത്തു കണ്ടേ മാവുമ ചക്ക, നുണിയല്ല ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടെന്നേ, നുണിയല്ല ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടെന്നേ. ആറാന കൂട്ടം കൂടി കനിറങ്ങേ, മുട്ടോളം വെള്ളത്തില് മുങ്ങി മരിച്ചെന്നേ, നുണിയല്ല ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടെന്നേ. ഞാനും ലീഗൻ കൂടി വീട്ടു പരമ്പേ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ട്, ആ ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ടു പാഞ്ഞെടുത്തു വന്നപ്പോ കുറുപടി പോലൊരു ചെറുപടി കൊണ്ട് നമ്മോസം കൊന്നേ. ഓതിത്ത് താരാർത്ത് തെയ്ത് തെയ്തകതേത് പാറി നടക്കാൻ നാട്ടാരെ തൂക്കിക്കൊള്ളാൻ വയസ്സേറ്റി അന്നെ നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി കട്ടങ്കല്ലാക്കിന്റെ കച്ചോടോ, പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി കട്ടങ്കല്ലാക്കിന്റെ കച്ചോടോ. അന്നത്തെ ചന്തയിലെ കച്ചോടം പെണ്ണിന്റെ കൊട്ടയിലെ മീനായി, അന്നത്തെ ചന്തയിലെ കച്ചോടം പെണ്ണിന്റെ കൊട്ടയിലെ മീനായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോ കിക്കർ വലിച്ചെന്റെ കയ്യിൽ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോ കിക്കർ വലിച്ചെന്റെ കയ്യിൽ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി. എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി.
അപ്പോൾ രതീഷ്, മിമിക്രി ആർട്ടിസ്റ്റും കൂടെ അല്ലേ?
ആ, തീർച്ചയായിട്ടും.
എന്തെങ്കിലും ഒരു
ഇപ്പോൾ ഈ പ്രോഗ്രാമെല്ലാം ശബ്ദം അണിഞ്ഞിരിക്കുകയാണ്. എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് രണ്ട് താരത്തിന്റെ ശബ്ദം പറയാം. മുമ്പേ മണിച്ചേട്ടന്റെ ശബ്ദം പറയാം. അപ്പം മണിച്ചേട്ടൻ ഏറ്റവും കൂടുതൽ അനുകരിച്ചിട്ടൊരു താരമുണ്ട്, മാമുക്കോയ. അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം കേട്ടോ. അല്ല പടച്ചോനെ, പറ്റൂല. ബാലകൃഷ്ണ കള്ളനായന്റെ മോനെ സായത കുറെ വെരി ബ്യൂട്ടിഫുൾ. എന്റെ കാര്യം നമ്മളേറ്റി, എന്റെ ഉമ്മാന്റെ കാര്യം നമ്മളെ വാപ്പേറ്റി. AK vlogs വന്നിട്ട് നമ്മളൊരു പാട്ട് പാടാൻ വേണ്ട, എന്നാ പിടിച്ചോളി. തെക്കേലെ കാതറിക്ക കിടപ്പിലായി, ഭാര്യ വാത്തു ഒലക്ക കൊണ്ടു തലക്കടിച്ചു, ഓന്റെ തലമണ്ട നോക്കി ഒരു പെട പെടച്ചു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കനായ ജനാർദ്ദനൻ ചേട്ടൻ പണ്ടൊക്കെ ചെയ്യുന്നത് ഇപ്പോഴും ചെയ്യുന്നതാണ്. അപ്പം അദ്ദേഹം വന്ന് പറഞ്ഞാൽ, പിടികിട്ടി പിടികിട്ടി, നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പനാ പൊന്നപ്പൻ. എന്താ പറയണ്ടേ, ക്രിസ്മസിന് എല്ലാവരും അടിച്ചു പൊളിക്കാനിരിക്കുകയല്ലേ. എല്ലാവർക്കും AK വ്ലോഗ്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. മതിയാ? അപ്പോൾ നമുക്ക് ഒരു ന്യൂ ജനറേഷൻ കാലഘട്ടമാണല്ലോ. അപ്പം ന്യൂ ജനറേഷൻ കാലഘട്ടം നമ്മുടെ അജു വർഗീസിന്റെ ശബ്ദം.
അജു വർഗീസ്. ആ.
എന്റെ പൊന്നു മാമച്ച, നിങ്ങൾ മരണം മാസല്ലേ? 350 കൊടുത്ത് ഒരു പൈന്റിന്റെ ഷേഡാന്ന് വെച്ച് മാമച്ച എന്താ വെറുതെ? എന്റെ കയ്യിൽ ഷേഡാൻ കാശില്ലെന്നല്ലേ? എന്നാലേ ഞാൻ ഗോവയ്ക്ക് പോകാൻ പറ്റിയ ക്യാഷാ. ഇതെന്നെ ചില്ലി പൈസ ഞാൻ തരൂല മോനെ, ബ്യൂട്ടിഫുൾ അല്ല പിന്നെ. അതുപോലെ തന്നെ നമ്മുടെ വിനയ് ഫോർട്ടിന്റെ ശബ്ദം. സാറേ, സാറേ, എന്റെ പക്ഷെ തലയിൽ മുടിയില്ല എന്നുള്ളതാണ്. എന്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം പ്രേമം സിനിമയിലെ വിമൽ സാറാണ്. അതിലൊരു ഡയലോഗുണ്ട്, ജാവ വളരെ സിമ്പിളാണ്. ചേച്ചിക്ക് മനസ്സിലാകുന്നുണ്ട്? ജാവ വളരെ സിമ്പിളാണ്. Thank you. അതുപോലെ തന്നെ നമ്മുടെ വിട്ടു പിരിഞ്ഞ ശശികലങ്ക ചേട്ടനെ അറിയാവോ?
ആ.
ഒത്തു രണ്ടെണ്ണം കൊള്ളാം. നിന്നോട് ആ പച്ചക്കോടൊരു മഞ്ഞ വിട്ട് പറ്റ പാട്ടി വേഷട്ടെടുത്തോണ്ട് വരാനല്ലേ പറഞ്ഞത്? നാളെയാണ് നൊമ്പരത്തിലെ ദീപ്തിയുടെ പ്രസവം. കൊച്ചിന്റെ അച്ഛൻ രമേശനാണോ ചാക്കോച്ചനാണെന്ന് നാളെ അറിയാം.
അപ്പോൾ രതീഷ് വയല, ഈ വർഷത്തെ ക്രിസ്മസ് ഞങ്ങളുടെ സ്പെഷ്യൽ എപ്പിസോഡിൽ വന്നതിന് ഒത്തിരി സന്തോഷം.
എനിക്കും വളരെ സന്തോഷം. AK vlogs എന്ന ചാനലിന്റെ അല്ലേ പ്രോഗ്രാം ക്രിസ്മസ് സെലിബ്രേഷനോടനുബന്ധിച്ച് എന്നെ ഇങ്ങനെ ഉൾപ്പെടുത്തി വളരെയേറെ സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കനായ മണിച്ചേട്ടന്റെ ആ ഓർമ്മകൾ വീണ്ടും ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് വളരെയേറെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ. നന്ദി, നമസ്കാരം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സ്പെഷ്യൽ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. രതീഷ് വയലയോടൊപ്പം വളരെ നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രതീഷ് വയല,
വളരെ സന്തോഷം.